ഇത് പൂജയുടെ പുതിയ മുഖം. ഇനി പൂജ രഞ്ജിതയുടെ മരുമകൾ. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ sumithra sumithra ഒന്നും മൗനം പാലിച്ച് നിൽക്കുകയായിരുന്നു നമ്മുടെ പൂജ വീട് വിട്ടിറങ്ങുമ്പോൾ. അപ്പൊ ആ ഒരു സങ്കടം കൂടി നമ്മുടെ പൂജയെ കൊണ്ട് ഒറ്റപ്പെടു ഒറ്റപ്പെട്ടല്ലോ, എല്ലാം കൊണ്ടും താൻ ഒറ്റപ്പെട്ടല്ലോ എന്നുള്ളൊരു ആ ഒരു നേരത്തെ നമ്മുടെ പങ്കജ് മാത്രമായിരുന്നു പൂജയ്ക്ക് നേരെ ഒരു കൈനീട്ടി ആശ്വസിപ്പിക്കാനുണ്ടായിരുന്നത്. അപ്പൊ ആ പങ്കജിന്റെ ആ ഒരു രീതി, ആ ഒരു നിർദ്ദേശമൊക്കെ അനുസരിച്ച് നമ്മുടെ പൂജ ഇപ്പോൾ നമ്മുടെ രഞ്ജിതയുടെ വീട്ടിൽ പോയി രഞ്ജിതയുടെ മരുമകളായോ എന്നറിയില്ല, ആ ഒരു ഭാവത്തിലും മാറ്റത്തിലൊക്കെ ആ ഒരു മുഖഭാവത്തിലൊക്കെ നമ്മുടെ രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ പൂജ ആ ഒരു സാരി സാരിയൊക്കെ എടുത്ത് ആ രഞ്ജിത എങ്ങനെയാണോ വരുന്നത് ആ ഒരു സെയിം ഗെറ്റപ്പിൽ തന്നെയാണ് നമ്മുടെ പൂജ ഇപ്പോൾ. ആ ഒരു വൻ മാറ്റം തന്നെയാണ് പൂജയുടെ ഒരു രൂപമാറ്റത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതൊക്കെ പിന്നീട് നമ്മുടെ അപ്പു വരുന്നുണ്ട്, നമ്മുടെ പൂജയുടെ അടുത്ത് ഇങ്ങനെ ക്ഷമ ചോദിക്കാനൊക്കെ വരുന്നുണ്ട്. പക്ഷെ പൂജ ഒരു തരത്തിലും അപ്പുവിൻ്റെ അടുത്ത് ക്ഷമിക്കാനൊന്നും തയ്യാറാകുന്നില്ല. വേറൊരു പൂജ തന്നെയായിട്ട് എന്തായാലും മാറിക്കഴിഞ്ഞു. ഇനി sumithra വന്ന് വിളിച്ചാൽ പോലും പൂജ പോകുമെന്ന് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു മാറ്റം തന്നെയാണ് ഇപ്പൊ പൂജയെ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതെങ്ങനെയൊക്കെയാ തീരും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പുറത്ത് നമ്മുടെ sumithra അനിരുദ്ധിനിങ്ങനെ അനിരുദ്ധിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അനിരുദ്ധിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ സ്വരമോൾക്ക് വേണ്ടിയെങ്കിലും നീയും അനന്യയായിട്ട് ഒരുമിച്ച് ജീവിക്കണം, നീ എത്രയും വേഗം അനന്യയെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണമെന്നൊക്കെ നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അനിരുദ്ധ അതിന് മറുപടി ഒന്നും കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. ഇനി അനിരുദ്ധ sumithra പറഞ്ഞ അനുസരിക്കുവാണെങ്കിൽ നമുക്ക് സ്വരമോൾക്ക് നമ്മുടെ അനന്യയെയും അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം നിൽക്കാൻ സാധിക്കും. അപ്പുറത്ത് നമ്മുടെ പിന്നെ നമ്മുടെ സ്വരമോള് ഒരു കാര്യം പ്രത്യേകം ഓർക്കണം കേട്ടോ. നമ്മുടെ സ്വരമോൾ ഇങ്ങനെ നമ്മുടെ സുമിത്രയും രോഹിത്തും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ചൂണ്ടിക്കാണിച്ചിട്ട് അതാരാ അച്ഛമ്മേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥനും സുമിത്രയും അയ്യോടാ ഇനി കൊച്ചിൻ്റെ അടുത്ത് എന്ത് പറയുമെന്നുള്ള രീതിയിൽ ആ ഒരു മുഖഭാവം പോകുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പരമശിവത്തിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിട്ട് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദീപുവിന്റെ അടുത്ത് വന്ന ആ ഒരു ഗുണ്ടായിസം കാണിക്കുന്നതും കുത്തിന് പിടിച്ച് ഷോൾഡറിൽ കുത്തിന് പിടിച്ച് വീടിന് പുറത്തേക്ക് എറിയുന്നതൊക്കെ ആ ഒരു സീൻ. പിന്നെ നമ്മുടെ അനിരുദ്ധ് നമ്മുടെ അപ്പുവിൻ്റെ അടുത്തും പോയി ദേഷ്യപ്പെടുന്ന അങ്ങനത്തെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് സീനുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ സംഘർഷഭരിതമായ എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരും ആഴ്ചയിൽ കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. മെയിനായിട്ട് നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ഇനി പൂജയും സുമിത്രയും ഒരുമിക്കുമോ, അല്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെയും സുമിത്രയുടെയും ഭാവി എന്തായി തീരും, അതൊക്കെയായിരിക്കും നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.